മുഹമ്മദ് ആട്ടൂർ എന്ന മാമിയെ കാണാതാകുമ്പോൾ കൂടെയുണ്ടായിരുന്നത് വിശ്വസ്തനായ ഡ്രൈവർ രജിത് കുമാറായിരുന്നു. ഇരുവരും ഒരേ സ്ഥലത്ത് ഉണ്ടായിരുന്നതായി പോലീസ് കണ്ടെത്തിയിട്ടുമുണ്ട്. കാണാതായ ശേഷം 2023 ഓഗസ്റ്റ് 22-ന് മാമി ഫോണിൽ സംസാരിച്ചതും രജിത്തിനോടാണ്. പിന്നീട് മാമിക്ക് എന്ത് സംഭവിച്ചു എന്നറിയില്ല.
ഉപ്പയുടെ അവരുടെയും ലൊക്കേഷനൊക്കെ ഒരേ സമയത്ത് ഒരേ സ്ഥലത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. തലക്കുളത്തൂരാണെങ്കിലും ഇവിടെ ആണെങ്കിലും ഒക്കെ ഒരേ സ്ഥലത്ത് ഉപ്പയുടെയും അവരുടെയൊക്കെ. അപ്പോൾ സൈബർ ഡീറ്റെയിൽസൊക്കെ അവരുടെ കയ്യിലുണ്ട് പറഞ്ഞിരുന്നു. പക്ഷേ ഈ ഡ്രൈവർ രജി അത് നിഷേധിക്കുക ചെയ്യുന്നത്. അവർ നമ്മളെ മുന്നിൽ അവർ അല്ല എന്നാണ് പറയുന്നത്. പോലീസ് എന്തായാലും അവരാണ് മെയിനായിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ തുടക്കത്തിൽ തന്നെ, കാരണം ഉപ്പയുടെ അത്രയും ക്ലോസ് ആയിട്ടുള്ള ആളാണ്. അപ്പം നമ്മളത് കുടുംബം തന്നെ പോലീസിനോട് ബിഗിനിങ് തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ പോലീസ് അത് കാര്യമാക്കിയിട്ടില്ലായിരുന്നു. കാരണം സംശയം എന്ന് പറഞ്ഞാൽ അവർക്കെന്തോ അറിയാം. കാരണം ഉപ്പ അവരെയാണ് ലാസ്റ്റ് കോൾ ചെയ്ത് സംസാരിച്ചൊക്കെ ചെയ്തിരുന്നു. അപ്പം അങ്ങനെ എന്തെങ്കിലും അറിയാൻ പറ്റുമല്ലോ.
തുടക്കം മുതൽ രജിത്ത് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചെന്നും മാമിയുടെ മകൾ അദീബ 24നോട്.
പിന്നെ അവർ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഉപ്പയുടെ വോയിസ് റെക്കോർഡ് ചെയ്തിട്ട് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഇത്ര ടൈമാണ് സംസാരിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അത് ക്രോപ്ഡ് ആയ പോലെ നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഫുള്ളില്ല. ഡ്രൈവറുടെ ഭാഗത്തുനിന്നും ഈ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ശരിക്കും ഡ്രൈവറെ നല്ലോണം ഒന്ന് ചോദ്യം ചെയ്താൽ എന്തെങ്കിലും കിട്ടേണ്ടതാണ്.
മാമി തിരോധാനത്തിന് ശേഷം രജിത് കുമാറിനും കുടുംബത്തിനും ഉണ്ടായ സാമ്പത്തിക ഉയർച്ച സംബന്ധിച്ച് വിശദമായ അന്വേഷണം വേണമെന്നും കുടുംബം ആവശ്യപ്പെടുന്നുണ്ട്.
നടക്കാവ് പോലീസും തുടർന്ന് ക്രൈംബ്രാഞ്ചും അന്വേഷിച്ച കേസിൽ ഇതുവരെ തുമ്പുണ്ടായിട്ടില്ല. സംഭവം നടന്ന് 2 വർഷമാകുമ്പോഴാണ് ഡ്രൈവറുടെ പങ്ക് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം വേണമെന്ന് കുടുംബം ആവശ്യപ്പെടുന്നത്. കോഴിക്കോട് നിന്ന് സമീർ സി മുഹമ്മദ്, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.